അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ വിശ്വാസികളെ, നോമ്പിന്റെ ലക്ഷ്യം എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കുന്നത്. നോമ്പ് നിർബന്ധമാക്കപ്പെട്ടുകൊണ്ടുള്ള ആയത്ത് നേരത്തെ പരാമർശിക്കപ്പെട്ടു. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ് സിയാം, നിങ്ങൾക്ക് മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ തന്നെ. ലഅല്ലകും തത്തഖൂൻ, അവിടെയാണ് നോമ്പിന്റെ ലക്ഷ്യം അള്ളാഹു പറയുന്നത്, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ്, നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടിയാണ്. തഖ്വയുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് എന്ന് നോമ്പിന്റെ ലക്ഷ്യം അള്ളാഹു തആല കൃത്യമായി വിവരിക്കുകയാണ് മേൽ സൂക്തത്തിലൂടെ. ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാരെ പ്രപഞ്ചത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് അള്ളാഹു നിയോഗിച്ചത് തഖ്വയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. എന്താണ് തഖ്വ? തഖ്വ എന്ന് പറഞ്ഞാൽ മഹാന്മാരായിരിക്കുന്ന മുഫസ്സിരീങ്ങൾ അതിന് വ്യാഖ്യാനം എഴുതി, ഇംതിസാലു അവാമിരില്ലാ, അള്ളാഹുവിന്റെ കൽപ്പനക്ക് വഴിപ്പെടലും, വജ്തിനാബു മാ നഹിയ അൻഹു, അള്ളാഹു തആല വിരോധിച്ച കാര്യങ്ങളെ പൂർണ്ണമായി കൈയൊഴിക്കലുമാണ് തഖ്വ. അള്ളാഹുവിന് വഴിപ്പെടുന്ന ഒരു സമൂഹം, അള്ളാഹു തആല വിരോധിച്ച കാര്യങ്ങളെ കൈയൊഴിക്കുന്ന ഒരു സമൂഹം ലോകത്തുണ്ടായാൽ അതിലും വലിയ ഒരു നന്മ വേറെ എന്താണുള്ളത്?
നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ മുത്തഖീങ്ങളുടെ ഒരു വിശേഷണം അള്ളാഹു പറയുന്നത് കാണാം. ലൈസൽ ബിർറ അൻ തുവല്ലൂ വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ الملائكة والكتاب والنبيين وآتى المال على حبه ذوي القربى واليتامى والمساكين وابن السبيل والسائلين وفي الرقاب وأقام الصلاة وآتى الزكاة والموفون بعهدهم إذا عاهدوا والصابرين في البأساء والضراء وحين البأس أولئك الذين صدقوا وأولئك هم المتقون. കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയല് മാത്രമല്ല, പിന്നെ അന്ത്യനാളുകൊണ്ടും അള്ളാഹുവിനെ കൊണ്ടും മാലാഖമാരെ കൊണ്ടും കിതാബ് കൊണ്ടും പ്രവാചകന്മാരെ കൊണ്ടും വിശ്വസിച്ച് ഒരു മനുഷ്യൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ധനം, കഷ്ടത അനുഭവിക്കുന്ന തന്റെ കുടുംബക്കാർ, അനാഥ മക്കൾ, അഗതികൾ, യാത്രക്കാർ, യാചകന്മാർ, ഇവർക്കൊക്കെ നൽകി നിസ്കാരങ്ങൾ കൃത്യമായ സമയത്ത് നിർവഹിച്ച് അവൻ അർഹനാകുമ്പോൾ സക്കാത്ത് കൊടുത്ത് ഉടമ്പടി ചെയ്താൽ അത് കൃത്യമായി നിർവഹിച്ച് വിഷമത്തിന്റെയും പ്രയാസത്തിന്റെയും ഘട്ടങ്ങളിൽ ക്ഷമ കൈകൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയവർ അവരാണ് മുത്തഖീങ്ങൾ എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ബോധ്യപ്പെടുത്തുകയാണ്. പിന്നെ അള്ളാഹു പറയുന്നു, അങ്ങനെ മുത്തഖീങ്ങളായാലോ അവർക്ക് കിട്ടുന്ന ഗുണം എന്താണ്? വത്തഖുല്ലാഹ വഅലമൂ അന്നല്ലാഹ മഅൽ മുത്തഖീൻ. അള്ളാഹു പറയുന്നു, നിങ്ങൾ തഖ്വയുള്ളവരാവണേ, കാരണം അറിയുക അള്ളാഹു മുത്തഖീങ്ങളോട് കൂടെയാണ്, തഖ്വയുള്ളവരോട് കൂടെയാണ് പടച്ച തമ്പുരാൻ. പിന്നെയും പറയുന്നു, ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് മുത്തഖീങ്ങളെയാണ്, മുത്തഖീങ്ങളെയാണ് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത്. വീണ്ടും അള്ളാഹു പറയുന്നു, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്ന. അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്കും സ്വർഗത്തിലേക്കും നിങ്ങൾ വളരെ ധൃതിയോടുകൂടി വരിക. സ്വർഗത്തിനെ കുറിച്ച് പറഞ്ഞാറുള്ളൂ, അസ്സമാവാതു വൽ അർദ്, അതിന്റെ വിശാലത ആകാശ ഭൂമി കണക്കെ വിശാലമാണ്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത്ര വിശാലമായ സ്വർഗം തയ്യാർ ചെയ്യപ്പെട്ടിരിക്കുന്നത് മുത്തഖീങ്ങൾക്ക് വേണ്ടിയാണ്. ഇന്ന യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അല്ലാഹു കർമ്മങ്ങൾ സ്വീകരിക്കുന്നത് മുത്തഖീങ്ങളിൽ നിന്നാണ്. മറ്റൊരു സ്ഥലത്ത് പറയുന്നു, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയമുള്ളത് മുത്തഖീങ്ങൾക്കാണ്. വേറൊരു സ്ഥലത്ത് പറയുന്നു, യൗമ നശ്റുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദാ, അല്ലാഹുവിലേക്ക് മുത്തഖീങ്ങളെ കൂട്ടമായി ഒരുമിച്ച് കൂട്ടും. മറ്റൊരു സ്ഥലത്ത് പറയുന്നു, അൽ-അഖില്ലാഉ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദൂ. ഇവിടെയുള്ള നമ്മുടെ കൂട്ടുകാരുണ്ടല്ലോ, അവർ പലപ്പോഴും പലരും നാളെ പടച്ച റബ്ബിന്റെ അടുത്തെത്തുമ്പോൾ പരസ്പരം പഴിചാരുന്നവരായിരിക്കും. ഇവനായിരിക്കും എന്നെ കേടുവരുത്തിയത്, അവന്റെ കൂടെ നിന്നത് കൊണ്ടാണ് ഞാൻ കേടുവരുന്നത് എന്ന് പരസ്പരം ഇങ്ങനെ പഴിചാരുന്ന സ്വഭാവമുണ്ടാകും. ഇല്ലൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് അത് പറയേണ്ടി വരില്ല. കാരണം മുത്തഖീങ്ങൾ മുത്തഖീങ്ങളോട് കൂടെയാണ്. വൗസിലിഫത്തിൽ ജന്നത്തു ലിൽ മുത്തഖീൻ, സ്വർഗം വലിച്ചു കൊണ്ടുവരപ്പെടുന്നതും മുത്തഖീങ്ങൾക്ക് വേണ്ടി. ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വഉയൂൻ, മുത്തഖീങ്ങൾ മനോഹരമായ ഇടതൂർന്നു നിൽക്കുന്ന തോട്ടങ്ങളിലും സുന്ദരമായി കളകളാരതം മുഴക്കി ഒഴുകുന്ന നദികളിലുമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ മുത്തഖീങ്ങളുടെ വിശേഷണങ്ങൾ പറഞ്ഞതിൽ നിന്ന് ചില ആയത്തുകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. തഖ്വയുള്ളവർക്കാണ് മുത്തഖീങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ തഖ്വയുള്ള ഒരു വിഭാഗം, മുത്തഖീങ്ങളായ ഒരു വിഭാഗത്തെ സൃഷ്ടിച്ചെടുക്കലാണ് നോമ്പിന്റെ ലക്ഷ്യമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല തന്നെ നോമ്പിനെ കുറിച്ച് പരിചയപ്പെടുത്തിയ ആയത്ത് അവസാനിപ്പിച്ചത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് വിശ്വാസികളെ, നമുക്ക് അള്ളാഹു വലിയ സൗഭാഗ്യം തന്നു ഈ വർഷവും നോമ്പ് നോൽക്കാൻ, പരിശുദ്ധ റമദാനിലെ നോമ്പ് നോൽക്കാൻ. ഈ നോമ്പിലൂടെ മുത്തഖീങ്ങളായി പരിവർത്തനപ്പെടാൻ നമുക്ക് സാധ്യമാകണം, മുത്തഖീങ്ങളാവാൻ നമുക്ക് കഴിയണം. എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ കൽപ്പനകളെ മുഴുവനും ശിരസാ വഹിക്കുക. അള്ളാഹു എന്ത് വിഷയത്തിൽ എന്താണോ പറഞ്ഞത് അത് പൂർണ്ണമായും അംഗീകരിക്കുക. അള്ളാഹു ഏതെല്ലാം കാര്യങ്ങൾ വിരോധിച്ചിട്ടുണ്ടോ അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതാവാം, അല്ലാത്തതാവാം, അതവിടെ വിഷയമേ അല്ല. അള്ള വിരോധിച്ചതാണോ അത് പൂർണ്ണമായും കൈയൊഴിക്കുക. അതൊരിക്കലും നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ പാടില്ല.
അങ്ങനെ ഒരു പ്രതിജ്ഞ ഈ നോമ്പിലൂടെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. ആ രൂപത്തിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്കും മുത്തഖീങ്ങളുടെ ലിസ്റ്റിൽ പെടാൻ, ഉൾപ്പെടാൻ സാധ്യമാകും. അതുവഴി നമുക്ക് ലഭിക്കാവുന്ന പ്രതിഫലങ്ങളിൽ നിന്ന് ചിലതാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിലേക്ക് നമ്മുടെ നോമ്പുകൾ കൊണ്ട് എത്തിപ്പെടാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമായ റബ്ബേ, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും നീ പ്രത്യേകം ഖൈർ ചെയ്യണം റഹ്മാനെ. ഞങ്ങളുടെ നോമ്പ് കൊണ്ട് ഞങ്ങൾക്ക് തഖ്വ കൈമുതലാക്കി തരണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന പാകപ്പിഴവുകളെ നീ പൊരുത്തപ്പെട്ട് വിട്ടുവീഴ്ച ചെയ്യണം റഹ്മാനെ. അമലുകളെല്ലാം സ്വീകരിക്കണം റഹ്മാനെ. ഇസ്സത്തോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണം റഹ്മാനെ. برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.